ത്രിയേക ദൈവത്തിന് സ്തുതി. സെമിനാരിയുടെ മെത്രാപ്പൊലീത്ത പിന്നെ ഡോക്ടർ കുര്യാക്കോസ് മോർ തേയോഫിലോസ് തിരുമേനി, സഭയിലെ സീനിയർ മോസ്റ്റ് മെത്രാപ്പൊലീത്ത വലിയ തിരുമേനി ഡോക്ടർ ഇബ്രഹാം സെവേറിയോസ്, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന കണ്ടനാട് ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്ത ഡോക്ടർ മാത്യൂസ് മോർ ഇവാനിയോസ് തിരുമേനി, ഇന്ന് തിരുമേനിയുടെ എഴുപതാമത് ജന്മദിനമാണ്. തിരുമേനിയെ നമുക്ക് പ്രാർത്ഥനാപൂർവം ഈ ജന്മദിനത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ക്നാനായ സമുദായത്തിൻ്റെ മേഖലാ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യനായ മോർ ഗ്രിഗോറിയോസ് തിരുമേനി, ക്നാനായ സമുദായത്തിൻ്റെ റാന്നി റീജിയൻ്റെ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ പിതാവായ ഇവാനിയോസ് തിരുമേനി, യു എ ഇ ഡൽഹി ഭദ്രാസനങ്ങളുടെ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ പിതാവായ യോസേബിയോസ് തിരുമേനി, പെരുമ്പാവൂർ റീജിയൻ അങ്കമാലി ഡയസിസിൻ്റെ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ പിതാവായ മോർ അഫ്രേം തിരുമേനി, തൃശ്ശൂർ ഭദ്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ പിതാവായ ഡോക്ടർ കുര്യാക്കോസ് മോർ ക്ലീമീസ് തിരുമേനി, മൂവാറ്റുപുഴ റീജിയൻ്റെ മെത്രാപ്പൊലീത്ത ഇവിടുത്തെ ഫാക്കൽറ്റി മെമ്പറും കൂടിയായ അഭിവന്ദ്യ പിതാവായ മാത്യൂസ് മോർ അന്തിമോസ് തിരുമേനി, നമ്മുടെ സെമിനാരിയുടെ പ്രിൻസിപ്പൽ വന്യ കോറെപ്പിസ്കോപ്പാച്ചന്മാർ, സമുദായത്തിൻ്റെ വൈദിക സെക്രട്ടറി എത്രയും പ്രിയപ്പെട്ട റോയ് കട്ടച്ചിറ കോറപ്പിസ് റോയ് കട്ടച്ചിറയച്ചൻ കോറെപ്പിസ്കോപ്പാച്ചനാവട്ടെ, അങ്ങനെ വന്നുപോയി പറഞ്ഞപ്പോൾ, മുൻ സമുദായ സെക്രട്ടറി ആയിരുന്ന ട്രസ്റ്റിയായി സേവനമനുഷ്ഠിച്ച കമാൻഡർ കെ എ തോമസ് ചേട്ടൻ, അതുപോലെ തന്നെ അഡ്വക്കേറ്റ് പീറ്റർ കെ എലിയാസ്, അതുപോലെ തന്നെ കമാൻഡർ ഷാജി ചുണ്ട, അതുപോലെ നമ്മുടെ വർക്കിംഗ് കമ്മിറ്റി മെമ്പേഴ്സ് പ്രിയപ്പെട്ട എൽദോസ് വന്നിട്ടുണ്ട്, ബാബു വന്നിട്ടുണ്ട്, മാർക്കോസ് വന്നിട്ടുണ്ട്, പിന്നെ അഡ്വക്കേറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ വർക്കിംഗ് കമ്മിറ്റി മെമ്പേഴ്സായ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, മാനേജിംഗ് കമ്മിറ്റി മെമ്പേഴ്സ്, നമ്മുടെ ഇടവകയിലെ ഫാക്കൽറ്റി മെമ്പേഴ്സ്, ഇവിടെ പഠിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സഭ മാനേജിംഗ് കമ്മിറ്റി മെമ്പേഴ്സ്, പ്രിയമുള്ളവരെ, ഈ ദേശവുമായി വളരെ ഇഴ ചേർന്ന് കിടക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ സെമിനാരി. സെമിനാരി എന്ന യാക്കോബായ സഭ പറയുമ്പം ആദ്യം ഓർമ്മ വരുന്നത് പെരുമ്പള്ളി തിരുമേനിയാണ്. ഞാൻ ശമാശനാവുന്ന എഴുപത്തിനാലിൽ അന്നാണ് യൂലിയോസ് മോർ ജൂലിയോസ് സെമിനാരി പെരുമ്പള്ളി പള്ളിയിൽ പെരുമ്പള്ളി തിരുമേനി തുടങ്ങുന്നത്. അന്ന് പെരുമ്പള്ളി തിരു പെരുമ്പള്ളി പള്ളിയിൽ വലിയ സമ്പത്തുള്ള ഒരു കാലമാണ്. ധാരാളം തീർത്ഥാടകർ വന്നു പോകുന്ന ഒരു കാലഘട്ടം. അവിടുത്തെ ആ സമ്പന്നതയിൽ നിന്നുമാണ് സെമിനാരിയുടെ മുഴുവൻ പ്രവർത്തനങ്ങളും ആരിൽ നിന്നും ഒരു പൈസ പോലും വാങ്ങാതെ അവിടെ തിരുമേനി വർഷങ്ങളോളം ആ സെമിനാരി നടത്തിക്കൊണ്ടുപോയി എന്നുള്ളതിൽ പുണ്യശ്ലോകനായ പെരുമ്പള്ളി തിരുമേനി പ്രത്യേകമായിട്ട് സ്മരിക്കട്ടെ. കാലം ചെയ്ത പരിശുദ്ധനായ ബസേലിയോസ് പൗലോസ് രണ്ടാമൻ ബാവ തിരുമേനിയുടെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ ഈ സഭാ ചരിത്രത്തിൽ നമ്മളൊന്ന് ചേർത്ത് പുറകോട്ട് തിരിഞ്ഞ് വായിക്കുമ്പോൾ അതിലേറ്റവും ശ്രദ്ധേയമായ സംഭാവന എന്ന് പറയുന്നത് ഈ മഹത്തായ പ്രസ്ഥാനമാണ്. അതിലേക്ക് പെരുമ്പള്ളി തിരുമേനി അടക്കമുള്ള എല്ലാ പിതാക്കന്മാരുടെയും വലിയ സംഭാവന ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും കാലം ചെയ്ത പുണ്യശ്ലോകനായ തോമസ് പ്രഥമൻ ബാവായുമൊക്കെ അതിൽ ഇവിടെ തിരുമേനി സൂചിപ്പിച്ചതിൽ ഏറ്റവും നമ്മൾ കടപ്പെട്ടിരിക്കുന്നതും യൂറോപ്പിലെ മെത്രാപ്പോലിത്തയായിരുന്ന യൂലിയോസ് ചീച്ചക് തിരുമേനി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ശ്രമഫലം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടും അദ്ദേഹം എത്രമാത്രം ഇവിടേക്ക് ഫണ്ട് എത്തിച്ചു തന്നാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത് എന്നുള്ളത്, ഇത് സാഫല്യമടഞ്ഞത് എന്നുള്ളത് നമുക്കൊരിക്കലും മറക്കാനായിട്ട് സാധിക്കുകയില്ല. സെമിനാരി കുടുംബത്തിൽ സെമിനാരിയുടെ രൂപീകരണത്തിനും സെമിനാരി ഇതുപോലെ രൂപപ്പെട്ടു വരുന്നതിനും അതിൻ്റെ അടിത്തറ പാകുന്നതിനും അതിൽ നിർണായകമായി പങ്കുവഹിച്ച് വളർത്തി വലുതാക്കിയതിൽ വന്ദ്യനായ ആദായി കോറെപ്പിസ്കോപ്പ അച്ഛനെ നമുക്കൊരിക്കലും മറക്കാനായിട്ട് സാധിക്കുകയില്ല. ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം സെമിനാരിയുടെ പ്രവർത്തനങ്ങൾ അനുഗ്രഹകരമായി തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. സെമിനാരിയുടെ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ നാഴികക്കല്ലായത് യാക്കോബായ സുറിയാനി സഭയുടെ സുന്നഹദോസ് കൂടി സെമിനാരിക്കൊരു മെത്രാപ്പോലിത്ത വേണമെന്ന് ഒരു തീരുമാനമെടുത്തു. ഒരു പക്ഷേങ്കിൽ ഭദ്രാസനങ്ങൾക്ക് വേണ്ടി മാത്രമാണ് മെത്രാപ്പോലിത്തന്മാരെ തിരഞ്ഞെടുത്തിരുന്നത് അന്ന് വരെ സഭാ ചരിത്രത്തിൽ, ആകമാന സഭയുടെ ചരിത്രത്തിലും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. മെട്രോപൊളിറ്റന്മാരാണ് സഭയുടെ ഭദ്രാസനങ്ങളുടെ ചുമതല. എന്നാൽ ആദ്യമായി നമ്മളൊരു തീരുമാനമെടുത്തു, സെമിനാരിക്കൊരു മെത്രാപ്പൊലിത്ത വേണം. അങ്ങനെ ഒരു തീരുമാനം സഭ എടുക്കുന്നതിൽ സഭയുടെ സമിതികളൊക്കെ ഏറ്റവും കൂടുതൽ അതിന് പ്രോത്സാഹനം നൽകുകയും ചെയ്തു.
എത്രമാത്രം ഈ സെമിനാരിയെ സഭ വലുതായി കണ്ടു എന്നുള്ളതിൻ്റെ ഒരു സാക്ഷ്യമാണ് സെമിനാരിക്ക് വേണ്ടി മാത്രം ഒരു മെത്രാപ്പോലിത്തായെ വാഴിക്കുക എന്നുള്ളത്. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ആ തീരുമാനം അംഗീകരിച്ചു. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല ആരെയാണ് സെമിനാരിക്ക് വേണ്ടി തിരഞ്ഞെടുത്തതെന്ന്. അഭിവന്ദ്യനായ ഡോക്ടർ കുര്യാക്കോസ് മോർ തേയോഫിലോസ് തിരുമേനി അദ്ദേഹത്തെ സെമിനാരിയുടെ മെത്രാപ്പോലിത്തയായി അഭിഷേകം ചെയ്തതിനു ശേഷമുള്ള ഈ സെമിനാരിയുടെ മുന്നോട്ടുള്ള യാത്ര വന്യകോറെപ്പിസ്കോപ്പ അച്ഛനും ചേർന്ന് നിന്നുകൊണ്ടും ഇവിടെ തിരുമേനിമാരും ശ്രേഷ്ഠ കാതോലിക്ക ബാവായും കാലം ചെയ്ത തോമസ് പ്രഥമൻ ബാവായും അതുപോലെ തന്നെ യൂറോപ്പിലുള്ള തിരുമേനിമാരും പരിശുദ്ധ പത്രിയർക്കീസ് ബാവായും ഒക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ വളർച്ചയിലും ഇതിൻ്റെ ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കുന്നതിലുമൊക്കെ തിരുമേനി നിർണായകമായ പങ്കാണ് വഹിച്ചത്. ഇവിടെ കുറേ കാര്യങ്ങൾ തിരുമേനി പറയുകയുണ്ടായി. സെമിനാരി സെമിനാരിയിൽ മാത്രം അങ്ങ് ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രസ്ഥാനമല്ല ഇന്ന്. ഒരു ചിന്ത ഞാൻ തിരുമേനിയോട് കൊടുത്തിരുന്നു, നമുക്കിതിനോട് ചേർന്ന് പ്രസ്ഥാനങ്ങൾ കൂടുതൽ വരുന്നത് നല്ലതാണെന്ന്. എന്തെങ്കിലുമൊക്കെ ഒരു സ്പാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആൾ അത് വെച്ചിട്ട് നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് അഭിവന്ദ്യനായ തേയോഫിലോസ് തിരുമേനി. അങ്ങനെയാണ് സെയിൻറ്റ് അഫ്രേം പള്ളിക്കൂടം സ്കൂൾ തുടങ്ങി. അതോടൊപ്പം തന്നെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു എയ്ഡഡ് സ്കൂൾ, അത് ഇല്ലാതെ പോകുന്ന സാഹചര്യത്തിൽ അതിനെ സമുദ്ധരിക്കുന്നതിനുവേണ്ടി ഏറ്റെടുത്തു. പിന്നെ ഒത്തിരി നല്ല കർമ്മങ്ങൾ മനുഷ്യർക്ക് പ്രയോജനപ്രദമായ രീതിയിൽ പ്രയാസമനുഭവിക്കുന്നവരെ അവരെ തേടി ചെല്ലുക, അവരെ ചേർത്ത് നിർത്തുക, അവർക്ക് വേണ്ടുന്നതെല്ലാം നമ്മൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ള കാര്യങ്ങളിലെല്ലാം ഈ സെമിനാരി കുടുംബം വളരെ ശ്രദ്ധേയമായ പങ്കാണ് വഹിക്കുന്നത്. സെമിനാരിയിൽ പഠിക്കുന്ന സ്റ്റുഡൻസിൻ്റെ അവരുടെ ആവശ്യങ്ങളും അവരുടെ വേദനയും ബോധ്യപ്പെടുന്ന ഒരു കുടുംബമാണ് സെമിനാരി കുടുംബം. അങ്ങനെ തന്നെ ആയിരിക്കണം. സെമിനാരി കുടുംബത്തിന് എപ്പോഴും ഒരു കംഫർട്ട് സോൺ സെമിനാരി ആയിരിക്കണം. ഇവിടെ വരുമ്പോൾ അവർക്കുണ്ടാകേണ്ടത് ആ കംഫർട്ടാണ്. ആത്മീയമായും ഭൗതികമായും അതുപോലെ തന്നെ ശാരീരികമായും മാനസികമായും ഒക്കെയുള്ള നല്ല കംഫർട്ട് സോൺ ഒരുക്കുന്നതിൽ നമ്മുടെ സെമിനാരി ഏത് കാലത്തും ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. എല്ലാ എഡ്യൂക്കേഷൻ മേഖലകളിലും മാറ്റങ്ങളുണ്ട്. സ്കൂൾ തലത്തിൽ ഒത്തിരി മാറ്റങ്ങളുണ്ട്. കുട്ടികളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നു. അധ്യാപകർക്ക് പഴയതുപോലെ പഠിപ്പിക്കുവാനും കുട്ടികളെ പ്രബോധിപ്പിക്കുവാനും അനുസരിപ്പിക്കുവാനും സാധിക്കുന്നില്ല. എന്തിന് മാതാപിതാക്കൾക്ക് പോലും ചില കുഞ്ഞുങ്ങളെ നേരായ വഴിയിൽ നടത്തുവാനായിട്ട് സാധിക്കാതെ പോകുന്നുണ്ട്. അങ്ങനെ വലിയ മാറ്റം നമ്മുടെ സമൂഹത്തിൽ എല്ലാ തലങ്ങളിലും, ആത്മീയ തലങ്ങളിലും ഒക്കെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് സെമിനാരി ക്യാമ്പസ്, സെമിനാരി എഡ്യൂക്കേഷൻ അത് ഏറ്റവും ശ്രദ്ധയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുവാൻ അഭിവന്ദ്യ തിരുമേനിയുടെ നേതൃത്വത്തിൽ ഈ കാലഘട്ടത്തിൻ്റെ മാറ്റത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കൊണ്ടുപോകുവാൻ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സെമിനാരി എന്ന് പറയുന്നത് ഒരു നമ്മളുടെ ബൗദ്ധിക കേന്ദ്രവും അതോടൊപ്പം തന്നെ ആത്മീയ സിരാകേന്ദ്രവും കൂടിയാണ്. ബുദ്ധി മാത്രമുണ്ടായതുകൊണ്ട് അല്ലെ ബൗദ്ധികമായി മാത്രം നമ്മൾ കർത്താവിൻ്റെ സുവിശേഷവും ഇതുമൊക്കെ അങ്ങ് തിയോളജൈസ് ചെയ്ത് മനുഷ്യർക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്ത ഭാഷയിലൊക്കെ പ്രസംഗിച്ചത് കൊണ്ടൊന്നും കാര്യമായില്ല. ദേവാലയത്തിലെത്തിയിട്ട് കാര്യമില്ല. വൈദികർ വൈദികർ ദേവാലയത്തിലെത്തുക മാത്രമല്ല, ദൈവത്തിലെത്തണമെന്നുള്ളതാണ് അടിസ്ഥാനപരമായി എല്ലാ വൈദിക സെമിനാരി വിദ്യാർത്ഥികളും വൈദികരും ഓർത്തിരിക്കേണ്ടുന്നത്. ദൈവാലയത്തിലെത്തിയോണ്ട് മാത്രം കാര്യമായില്ല. ഇത് നമ്മളുടെ ഓരോരുത്തരുടെയും കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ മന്ദിരങ്ങളാണ്. ദൈവത്തിൻ്റെ മന്ദിരങ്ങളാണ് എന്നുള്ളതിന് വലിയ അർത്ഥതലങ്ങളുണ്ട്. ആ മന്ദിരത്തെ വികലമാക്കാണ്ടിരിക്കുവാൻ, ആ മന്ദിരത്തെ സുരക്ഷിതമായി സൂക്ഷിക്കുവാൻ, ആ മന്ദിരത്തിൻ്റെ വിശുദ്ധി നിറ നിലനിർത്തുവാൻ നമ്മളെല്ലാവരും കടപ്പെട്ടവരാണ്. അങ്ങനെ നോക്കുമ്പോൾ ഞാനും നിങ്ങളുമൊക്കെ ദൈവാലയങ്ങളാണ്. നമ്മളാവുന്ന ദേവാലയങ്ങൾ പാഴും ശൂന്യവുമാക്കി നമ്മൾ അതിനെ അവഗണിച്ചുകൊണ്ട് സുന്ദരമാ സുന്ദരമായ ദേവാലയങ്ങൾ പണിത് അവിടെ ക്രിസ്തുവിനെ ആരാധിക്കാമെന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് പിഴവാണ് സംഭവിക്കുന്നത്. ആരാധനാലയങ്ങൾ, ആരാധനകൾ, വിശുദ്ധ കുർബാന, ഇതെല്ലാം നമ്മെ ദൈവത്തിങ്കിലേക്ക് എത്തിക്കുന്നതിന്, ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്നതിന്, ചേർത്ത് നിർത്തുന്നതിന് സഹായകരമാവണം. അതിനെന്തതിന് സഹായകരമാവുന്നു അന്ന് മാത്രമാണ് നമ്മുടെ ആരാധനകളും നമ്മുടെ കുർബാനകളും നമ്മുടെ ആത്മീയ കൂടിവരവുകൾക്കും അർത്ഥമുണ്ടാവുകയുള്ളൂ. അർത്ഥതലങ്ങളിലേക്ക്, പ്രായോഗിക തലങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ നമ്മുടെ ക്രിസ്തീയ കൂട്ടായ്മകൾ, പരിശുദ്ധ സഭയുടെ ആരാധനയും അതിൻ്റെ ശ്രേഷ്ഠതയും നമ്മൾ എല്ലാ അർത്ഥത്തിലും പ്രയോജനപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടു പോകാതിരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വൈദിക വിദ്യാർത്ഥികൾക്ക് ഇന്നിൻ്റെ ചലഞ്ച് ചെറുതല്ല. ഞാനൊക്കെ അച്ഛനായിരുന്ന കാലത്ത് അത്ര പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സാമൂഹ്യ മാധ്യമങ്ങളുടെ കടന്നുവരവ് കൊണ്ട് എല്ലാവരുമൊക്കെ വഴിതെറ്റിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എങ്ങനെ ഒരു പുതിയ തലമുറയെ ഇതുപോലുള്ള വിപത്തിൽ നിന്നുമൊക്കെ അവരെ ഒരു നല്ല മാർഗത്തിലൂടെ, നേരായ മാർഗത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുമെന്നത് പ്രധാനപ്പെട്ടതാണ്.
വൈദിക വിദ്യാർത്ഥികൾ ഒരു ഒരു ഘട്ടം വരുമ്പോൾ വൈദികരാകും. അവർക്ക് ആത്മീയമായ കൗദാശികമായ കർമ്മങ്ങളുടെ ഒരു സഹകാരി എന്നുള്ള രീതിയിൽ മാത്രമല്ലല്ലോ, അതിലപ്പുറമായിട്ടുള്ള വിശാലമായ ഒരു കാഴ്ചപ്പാട്, വിശാലമായ ഒരു ദൗത്യം, ശുശ്രൂഷ മനോഭാവം അവരിലുണ്ട്, അവർക്കെല്ലാവർക്കുമുണ്ട്. അത് നിറവേറ്റുന്നതിലുള്ള ഒരു ഒരു പഠന കേന്ദ്രമായി, അതിനവരെ എക്വിപ്പ് ചെയ്യുന്ന ഒരു ശ്രദ്ധാകേന്ദ്രമായി ഇതിനെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കണം. സഭയോടും സഭാവിശ്വാസത്തോടുമൊക്കെ വലിയ സമർപ്പണമുള്ളവർ നമുക്കൊരു വിശ്വാസം കൈമാറി തന്നിട്ടുണ്ട്. ഈ വിശ്വാസത്തെ നമുക്ക് മാറ്റാനോ മറിക്കാനോ ഒന്നും സാധിക്കുകയില്ല. അതിനെ സംരക്ഷിക്കുന്ന സംരക്ഷകരായി ആണ് നമ്മുടെ വൈദികർ ഇന്ന് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ നൂറുകണക്കിന് വൈദികർ ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളും അതിശ്രേഷ്ഠമായി ഈ സഭാ ശുശ്രൂഷ നടത്തുന്നത്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, എഴുപത്തി രണ്ട് എഴുപത്തിമൂന്ന് എഴുപത്തിനാല് കാലഘട്ടങ്ങളിൽ പഴയ സെമിനാരി പഠിച്ചിരുന്ന കൊച്ചി ഭദ്രാസനത്തിൽ തന്നെ രണ്ട് വൈദികരുണ്ടായിരുന്നു. അവർ പഴയ സെമിനാരി മൂന്നും നാലും വർഷവും മൂന്നാമത്തെ വർഷവും ഒക്കെ പഠിച്ചിരുന്നവരാണ്. മക്കോരയച്ചൻ, അതുപോലെ തന്നെ വർക്കിയച്ചൻ, തുർക്കട വർക്കിയച്ചൻ, അവരൊക്കെ അവിടെ പഠിച്ചിരുന്നവരാണ്. ആ പഠനം ഉപേക്ഷിച്ചിട്ടാണ് പരിശുദ്ധ സഭ ഒരു വിശ്വാസപരമായ കാര്യത്തിലൊരു തീരുമാനമെടുത്തപ്പോൾ പരിശുദ്ധ സിംഹാസനത്തോട് മറുതലിച്ച് മറുവിഭാഗം ഒരു തീരുമാനമെടുത്തപ്പോൾ അവിടെ അപമാനിതരായി ഇറങ്ങിപ്പോകുന്ന ഒരു വിഭാഗമാണ് ഇറങ്ങിപ്പോകുന്നവരാണ് യാക്കോബായ സുറിയാനി സഭയിലെ ദൈവമക്കൾ. നേരത്തെ ഉണ്ടായിരുന്ന ധാരണകൾക്ക് വിരുദ്ധമായുള്ള പ്രവർത്തനങ്ങൾ, പുതിയ വിശ്വാസ സംഹിതകൾ കൊണ്ടുവരുന്നു, പുതിയ സിംഹാസനവാദം കൊണ്ടുവരുന്നു, പുതിയ ഒരു കൺസെപ്റ്റ് സ്വതന്ത്ര സഭ എന്നുള്ളത് കൊണ്ടുവരുന്നു. പേട്രിയർക്കും കത്തോലിക്കോസും സമന്മാരാണ് എന്നുള്ള പ്രഖ്യാപനം വരുന്നു. അങ്ങനെ സുറിയാനി സഭയുടെ പാരമ്പര്യങ്ങൾക്കും ധാരണകൾക്കുമൊക്കെ വിരുദ്ധമായുള്ള തീരുമാനങ്ങൾ വന്നപ്പോൾ അവിടെ നിന്നും നമ്മൾ ഇറങ്ങിപ്പോരുകയാണ് ഉണ്ടായത്. പക്ഷേ അമ്പത്തെട്ട് മുതൽക്ക് എഴുപത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ നമുക്ക് പല കാര്യങ്ങളിലും ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് അതിൻ്റെ ലീഗൽ സൈഡ് നോക്കുമ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സിലാകും. എന്നിരുന്നാലും അതിൽ നിന്നും എല്ലാവരും മോചനത്തിന് വേണ്ടിയുള്ള നിരന്തരമായ പരിശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, അന്ന് ഇറങ്ങിപ്പോന്ന വൈദികരുണ്ട്, അവർക്കവിടെ നിൽക്കാമായിരുന്നു. അത്രമാത്രം ഈ ഈ വിശ്വാസത്തെ ശ്രേഷ്ഠതയോടുകൂടി ഹൃദയത്തിൽ സൂക്ഷിച്ചവരാണ് അവരെല്ലാവരും. പെരുമ്പള്ളി തിരുമേനിയാണ് ഈ രണ്ട് വൈദികർക്കും വൈദിക പട്ടം കൊടുത്ത് അവരെ വൈദികരാക്കുകയും ഒക്കെ ചെയ്തത്. പിന്നീട് നമുക്ക് മലയക്കുരിശിലേക്ക് സെമിനാരി പെരുമ്പള്ളിയിൽ നിന്ന് മാറി വീണ്ടും ഇവിടെ സെമിനാരി വരികയുണ്ടായി. ഞാൻ ദീർഘമായിട്ട് പറയുന്നില്ല. വലിയ ഉത്തരവാദിത്വം ഈ സെമിനാരിക്ക് ഉണ്ട്. അതുപോലെ തന്നെ വലിയ ഉത്തരവാദിത്വം സഭയ്ക്ക്, വലിയൊരു കടപ്പാട് സഭയ്ക്ക് സെമിനാരിയോടുമുണ്ട്. ഇവിടെ ഒന്ന് നോക്കിക്കാണുകയാണെങ്കിൽ ഇന്ന് ഒരു ഒരു നല്ല നിലവാരം പുലർത്തുന്ന ഇവിടുത്തെ ഓരോ കാര്യങ്ങളിലുമുള്ള ശ്രദ്ധയോടുകൂടിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്ന ഒരു രണ്ട് മൂന്ന് കോടി രൂപ വരെ ഇതിൻ്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി, ഒരു ഇത്രയും ബിൽഡിങ്ങൊക്കെ പണിയണമെങ്കിൽ അത്രയും പൈസയൊക്കെ മതിയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ പുനർനിർമ്മാണത്തിന് വേണ്ടി വലിയൊരു തുക കണ്ടെത്തുന്നതിന് വേണ്ടി തിരുമേനിക്ക് സാധിച്ചിട്ടുണ്ട്. അവിടെയൊന്നും സഭയ്ക്കൊരു ഭാരം തരാതെയാണ് അഭിവന്ദ്യ തിരുമേനിയും ഈ സെമിനാരി കുടുംബവും ആ കാര്യങ്ങളൊക്കെ നിർവഹിച്ചിട്ടുള്ളത്. കാരണം സഭയോട് ചോദിച്ചാൽ അവസ്ഥ അറിയാലോ, സഭ എത്രമാത്രം പ്രയാസത്തിലാണ് മുന്നോട്ട് പോകുന്നത് എല്ലാവർക്കും അറിയാം. അപ്പോൾ സഭയ്ക്ക് ഒരു പ്രതിസന്ധി പ്രയാസമുണ്ടാകാതെ, ഇവിടുത്തെ കാര്യങ്ങളിൽ കുറവ് സംഭവിക്കാതെ സെമിനാരി കാര്യങ്ങൾ അതിശ്രദ്ധയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകും തിരുമേനിക്ക് ഈ സെമിനാരി കുടുംബത്തിന് സാധിച്ചിട്ടുണ്ട്. അതിൽ തിരുമേനിയുടെ ശ്രദ്ധേയമായിട്ടുള്ള ലീഡർഷിപ്പ്, ആ ലീഡർഷിപ്പിലാണ് സെമിനാരി ഉത്തരോത്തരം അഭിവൃദ്ധിയിലേക്ക്, പുരോഗതിയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അഭിവന്ദ്യ തിരുമേനിയോടുള്ള എല്ലാ സ്നേഹവും ആദരവും വളരെ വിനയത്തോടുകൂടി സമർപ്പിക്കട്ടെ. എന്നോട് പല പ്രാവശ്യം ചോദിച്ചു, ഇതിൻ്റെ റിനോവേഷൻ എങ്ങനെ ശരിപ്പെടുത്തി എടുക്കുമെന്നുള്ളത്. ഇതൊരു പ്രത്യേക സ്ട്രക്ചറാണ്, കണ്ടാലൊക്കെ നല്ല ഭംഗിയൊക്കെയാണ്. അന്നത്തെ കാലത്ത് ഇതുപോലെയുള്ള സ്ട്രക്ചർ ഇവിടെ ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷേങ്കിൽ ഇതിൻ്റെ ഒരു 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 പള്ളിയുടെ ഒരു ആംബിയൻസ്, ഒരു ഒരു നമ്മുടെ ഒരു ദേവാലയത്തിൻ്റെ ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, അതിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി എങ്ങനെ ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് വലിയ ഒത്തിരി വർഷക്കാലത്തെ ഒരു ഒരു ചിന്തയിൽ നിന്നുമാണ് തിരുമേനി പോണ സ്ഥലങ്ങളിലെല്ലാം ഓരോ സ്ഥലത്തെ ഫോട്ടോയൊക്കെ എടുക്കും. ഈ Eastern Orthodox Church, Oriental Orthodox churches, അങ്ങനെയുള്ള പല പള്ളികളിലുമൊക്കെ ഒത്തിരി പഴമയുള്ള പള്ളികളിലെ മധുബഹാകളും അവരുടെ ഐക്കോണിക്കായിട്ടുള്ള അവരുടെ ഡിസൈൻ വർക്കുമൊക്കെ വളരെ മനോഹരമാണ്. അപ്പോൾ നമുക്ക് പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ ആരാധിക്കുവാനുള്ള ഒരു ഒരു മനസ്സുണ്ടാവണം, അല്ലാണ്ട് അതിൻ്റെ കാഴ്ചകൾ കണ്ട് മയങ്ങി പോകാനല്ലല്ലോ ഇതൊക്കെ പണിത് വയ്ക്കുന്നത്. അങ്ങനെ നമ്മെ എല്ലാ അർത്ഥത്തിലും സ്വർഗം ഭൂമിയിൽ ഇറങ്ങി വരുന്നൊരു പ്രതീതി, നമുക്ക് എല്ലാ അർത്ഥത്തിലും ആത്മീയതയുടെ പൂർണ്ണതയിൽ ആരാധനയിൽ പങ്കുകൊള്ളുവാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൻ്റെ പെയിൻറ്റിങ്സും ഇതിൻ്റെ വർക്കുകളെല്ലാം ഒത്തിരി മനോഹരമായിരിക്കുന്നു, എന്നാൽ വളരെ സിമ്പിളുമാണ്. ഈ മനോഹരമായ ഈ ദൈവാലയത്തിൻ്റെ കൂദാശകർമ്മം ഇവിടെ അഭിവന്ദ്യ തിരുമേനി സൂചിപ്പിച്ചതുപോലെ ഞാൻ ഇങ്ങനെ ഒരു സ്ഥാനത്ത് വന്നതിന് ശേഷം ആദ്യമായാണ് ഒരു പള്ളി കൂദാശയിൽ സംബന്ധിക്കുന്നത്. അതിലെനിക്ക് അഭിമാനം മാത്രമേ വലിയ സന്തോഷമാണ്. പരിശുദ്ധനായ അപ്രേം പിതാവിൻ്റെ ആ വലിയ ആ അനുഗ്രഹീതനായ പിതാവിൻ്റെ വലിയ മധ്യസ്ഥതയിലുള്ള ഈ പരിശുദ്ധ ദേവാലയത്തിൽ ഇതിൻ്റെ കൂദാശകർമ്മം സമർപ്പിച്ചതിന് ഇതിനെ സമർപ്പിക്കുവാൻ സാധിച്ചതിൽ അത് എൻ്റെ ഒരു മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. ഞാൻ ദീർഘമായിട്ട് പ്രസംഗിക്കുന്നില്ല, സമയം വൈകിയിട്ടുണ്ട്. നിശ്ചയമായിട്ടും നിങ്ങൾ എല്ലാവരുടെയും പ്രാർത്ഥനയാണ് എൻ്റെ ഇന്നത്തെ ഈ യാത്രയിൽ ഈ ഒരു നിലയിൽ എനിക്ക് ആകുവാനും ഇനിയും മുന്നോട്ട് പോകുവാനും സാധിക്കുന്നത്. അതിൽ എൻ്റെ കഴിവ് ഒരംശം പോലുമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
എല്ലാം ദൈവം തന്നതാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാനത് എപ്പോഴും ആവർത്തിച്ച് പറയുന്നുണ്ട്. സ്വയമായിട്ടൊന്നും എനിക്കില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ സഭ എനിക്ക് തന്നിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്കുള്ളത് എല്ലാം എൻ്റെ സഭയ്ക്കുള്ളതുമാണ്. അങ്ങനെ സഭയെ എല്ലാ അർത്ഥത്തിലും മനസ്സിൽ, ചിന്തയിൽ ഇപ്പോൾ സഭ മാത്രമേ ഉള്ളൂ. ഇത് ഈ സഭ രക്ഷപ്പെടണം. ഈ സഭയുടെ ഈ കലഹങ്ങളും തർക്കങ്ങളും അശാന്തിയും ഒക്കെ അവസാനിക്കണം. നമ്മുടെ ദൈവമക്കൾ എത്രമാത്രം ത്യാഗമനുഭവിച്ചു, എത്രമാത്രം കഷ്ടപ്പെട്ടു. ഇന്നും നൂറുകണക്കിന് കുടുംബങ്ങളിൽ നൂറുകണക്കിന് വ്യക്തികൾ, സ്ത്രീ പുരുഷ ഭേദമന്യേ യങ്സ്റ്റേഴ്സിൻ്റെ പേരിൽ കേസുകളുണ്ട്. പലർക്കും വിദേശയാത്രകൾക്ക് പോകാനായിട്ട് സാധിക്കുന്നില്ല. പലരുടെയും ജീവിത വഴിമുടി വഴിമുടങ്ങിക്കിടക്കുന്നു. പലർക്കും ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്. പലരും പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് ഏതെങ്കിലും ഒരു ദിശയിൽ മാത്രമല്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഹൈറേഞ്ചിൽ പോയപ്പോൾ അവിടെയുള്ള കുറേ പേരെൻ്റെ അടുക്ക വന്നു. അവരുടെയൊക്കെ പേരിൽ ഇപ്പോഴും പല കേസുകളുണ്ട്. അങ്ങനെ പല ഇടങ്ങളിലുമുള്ള ആളുകൾക്ക് ഒന്ന് മുതൽ പതിനഞ്ച് ഇരുപത് വരെ കേസുകളുള്ള ആളുകളൊക്കെ ഉണ്ട്. ഇന്ന് കോലഞ്ചേരി പള്ളി രണ്ടുപേരോടെ വന്നിരുന്നു. അപ്പോൾ അവർ പറഞ്ഞവർക്ക് രണ്ടുപേരുടെയും പേരിൽ പത്തിരുപത്തഞ്ച് കേസുണ്ട്. അങ്ങനെ കേസിൽ പെട്ടിരിക്കുന്ന ധാരാളം ആളുകൾ ഇടവക സംരക്ഷിക്കുന്നതിന് വേണ്ടി, സത്യവിശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലനിൽക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ പീഡനമേറ്റിട്ട അനേകം ആളുകളുണ്ട്, മരണം വരിക്കേണ്ടി വന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരു വലിയ പ്രതിസന്ധികളിലൂടെ സഭ മുന്നോട്ട് പോകുമ്പോൾ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഈ ഈ വിശ്വാസി സമൂഹം ഇന്നും നിലനിൽക്കുന്നത്. ആ വിശ്വാസത്തിലുള്ള നമ്മുടെ ദൈവമക്കളുടെ പ്രതികൂലതകളിലുള്ള വിശ്വാസം, അതിന് വലിയ പ്രസക്തിയുണ്ട്. അതാണ് ഈ സഭയുടെ ഏറ്റവും വലിയ കരുത്ത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരെയും നമുക്ക് ചേർത്ത് നിർത്തി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം. കഷ്ടപ്പാടും ത്യാഗവും അനുഭവിച്ച അനേകം വൈദികരുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് പ്രിയപ്പെട്ട വന്യ റോയി അച്ഛൻ. അതുപോലെ ത്യാഗം സഹിച്ചുള്ള അനേകം വൈദികരുണ്ട്, അടിയേറ്റിട്ടുള്ള വൈദികരുണ്ട്, അപമാനിക്കപ്പെട്ടുള്ള വൈദികരുണ്ട്, വിശ്വാസികളുണ്ട്. അവരെല്ലാവരെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ സഭ ഏത് കാലത്തും പ്രതിസന്ധിയിലൂടെ പോകുന്ന സഭയാണ്. പ്രതിസന്ധി ഒരു പുതുമയല്ലെങ്കിൽ കൂടിയും എന്നും പ്രതിസന്ധി നിറഞ്ഞ ഒരു അന്തരീക്ഷം ഒരിക്കലും ഒരു ആത്മീയ അന്തരീക്ഷത്തിന് പറ്റിയതല്ല. ഒരു സഭ എന്നുള്ള നിലയിൽ ആ പ്രതിസന്ധികൾ അതിജീവിച്ചുകൊണ്ട് ശാന്തിയും സമാധാനവും കൈവരിക്കുവാൻ ഏതെല്ലാം വഴികളിലൂടെ സഞ്ചരിക്കണം, ഏതെല്ലാം മാർഗങ്ങൾ സ്വീകരിക്കണം, അതെല്ലാം സ്വീകരിക്കുവാൻ നമ്മൾ സന്നദ്ധരായിക്കൊണ്ട് സഭയുടെ അസ്തിത്വം എല്ലാ അർത്ഥത്തിലും നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടിയുള്ള പരിശ്രമം തുടരുന്നതോടൊപ്പം തന്നെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ അനേകം കേസുകൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് വരുന്നുണ്ട്. ഇപ്പോഴത്തെ പുതിയ ഒരു രീതി, ഞാനും തിരുമേനിമാരും ഒന്നും പള്ളികളിൽ കയറാതിരിക്കുക. ഇത്രയും കാലം പള്ളികളൊക്കെ പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി പാത്രികീസുകാരെ പുറത്താക്കി പള്ളി പിടിച്ചടക്കുക എന്നുള്ളതായിരുന്നു. അതിൽ അല്പം ശമനം സംഭവിച്ചിട്ടുണ്ട്.
ഏറ്റവും ഒടുവിൽ ആറ് പള്ളികളുടെ കേസിൽ കോടതി ഇത് അനുവദിച്ചില്ല പോലീസ് പ്രൊട്ടക്ഷൻ. അതുകൊണ്ട് ഇനിയും ഒരു പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി പള്ളികൾ പിടിച്ചു കൊടുക്കുമെന്ന് കോടതി പറയുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. പക്ഷേ പറയാനൊക്കത്തില്ല ഇപ്പോഴത്തെ ഇതിൽ. അതുകൊണ്ടായിരിക്കാം എന്നാൽ പിന്നെ മെത്രാന്മാരാരും പള്ളിയിൽ കയറണ്ട, ഞങ്ങൾ പള്ളിയിൽ കയറിയില്ല എങ്കിൽ എന്താണ്, അല്ലെങ്കിൽ കയറ്റിയില്ല എങ്കിൽ എന്താണ്, വൈദികരുണ്ട്, അവർ കുർബാന ചൊല്ലിക്കോളും. കാലം ചെയ്ത ബാബ പറയേണ്ട ഒരു കാര്യമുണ്ട്, ഞാൻ നിങ്ങളുടെ പള്ളിയിൽ വരുന്നില്ലല്ലോ, ഞാൻ പോകുന്നത് എൻ്റെ ജനങ്ങൾ ആരാധിക്കുന്ന അവരുടെ പൊതുയോഗം കൂടി തീരുമാനിച്ചെടുക്കുന്ന തീരുമാനങ്ങളനുസരിച്ച് ഉടമസ്ഥതയിലുള്ള പള്ളികൾ അവർ വിളിക്കുന്നു, ഞാൻ പോകുന്നു. ഓർത്തഡോക്സർ ഒരു പള്ളിയിൽ ഞാൻ പോകുന്നില്ല. ഇതിപ്പം നാട്ടിൽ കാണുന്ന പള്ളികളെല്ലാം അവരുടെ ആണെന്ന് പറഞ്ഞ് ലിസ്റ്റ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ പറയുന്നതിലൊന്നും അർത്ഥം, അതൊക്കെ കോടതി പരിശോധിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ യാക്കോബായ സുറിയാനി സഭയിലെ ദൈവമക്കൾ ആരാധനാലയത്തിൽ കയറരുത് എന്ന് പറഞ്ഞ് കോടതിയിൽ കൊടുത്ത് ഇനിയിപ്പം അങ്ങനെ അവർക്കതിൽ വിജയം വരിക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ അവരത് ആഹ്ലാദിച്ചോട്ടെ. പക്ഷെ അതുകൊണ്ടൊന്നും ഈ ജനത്തിൻ്റെ വിശ്വാസം മാറാൻ പറ്റുന്നില്ലല്ലോ. ഈ ജനത്തെ അതിൽ നിന്നും മാറ്റാനായിട്ട് സാധിക്കുകയില്ല. അപ്പം അങ്ങനെയുള്ള പുതിയ പുതിയ കാര്യങ്ങളൊക്കെയാണ് ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി ഒത്തിരി കേസുകൾ നിങ്ങൾ പലതും ഒരുപക്ഷെ അറിയുന്നുണ്ടാവില്ല. പെരുമ്പാവൂർ അങ്കമാലി ഭദ്രാസനത്തിലെ പള്ളികളിൽ, കണ്ടനാട് ഭദ്രാസനത്തിലെ പള്ളികളിൽ കയറി, കൊച്ചി ഭദ്രാസനത്തിലെ പള്ളികളിൽ ഞാൻ കയറരുത്, വേറെ ചില തിരുമേനിമാരും കയറരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. തിമോത്യൂസ് തിരുമേനിയോട് കോട്ടയം ഭദ്രാസനത്തിലെ പള്ളികളിലൊന്നും കയറരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. കോടതി കോടതിയിൽ പോയിട്ടുണ്ട്. മണർകാട് പള്ളിയിൽ കയറരുതെന്ന് പറഞ്ഞ് എന്നെ വിലക്കിയിട്ടുണ്ട്. പാത്രികീസ് ബാവാക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ അടുത്ത നാളുകളിലായി കുറേ കേസുകൾ വീണ്ടും വരുന്നുണ്ട്. കേസുകൾ ഒന്നിനും ഒരു പരിഹാരമല്ലല്ലോ. പക്ഷേങ്കിൽ കേസുകൾ ഒരു വിഭാഗം കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കേസുകൾക്ക് പിറകെ പോയേ മതിയാവൂ. നിങ്ങൾ സഭയോർത്ത് പ്രാർത്ഥിക്കണം, എൻ്റെ ബലഹീനതയോർത്ത് പ്രാർത്ഥിക്കണം. ഈ സഭ എന്നിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം അത് പൂർണ്ണ വിശ്വസ്തയോടുകൂടി നിറവേറ്റണം. അതിനുള്ള പ്രാപ്തി തരണമെന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇങ്ങേരെ കൊണ്ട് ഇതിന് കൊള്ളത്തില്ല എന്ന് ഈ ജനം എന്ന് പറയുന്നു, അന്ന് നമുക്ക് മറ്റു സംവിധാനങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ഇനി മരണം വരെ കാതോലിക്കയായിട്ടിരിക്കണമെന്നോ കാതോലിക്ക ബാവയായിട്ട് മരിക്കണമെന്നുള്ള ആഗ്രഹങ്ങളൊന്നും എനിക്കില്ല. അങ്ങനെ ചിന്തിച്ചും ആഗ്രഹം ജനിച്ച ഒരാളൊന്നുമല്ല ഞാൻ. ഞാൻ സാധാരണ ഒരു വൈദികനൊക്കെയായി ശുശ്രൂഷ ചെയ്യാമെന്ന് മാത്രം. പക്ഷേ ദൈവം ഒത്തിരി വഴി നടത്തി. ഞാൻ ആഗ്രഹിക്കാത്ത ചിന്തിക്കൽ അപ്പുറമായിട്ട് ദൈവം എന്നെ നടത്തി. ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ സ്തുതി. എന്നെ സ്നേഹിച്ച, എന്നെ കരുതിയ വൈദികര്, വിശ്വാസി സമൂഹം, അഭിവന്ദ്യ പിതാക്കന്മാരുടെ പൂർണ്ണമായ സപ്പോർട്ട്, അതിനെല്ലാം ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ശ്രേഷ്ഠ കാതോലിക്ക അബുന്മാ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായോട് തീർത്താൽ തീരാത്ത ഉത്തരവാദിത്വം അദ്ദേഹം ആ പുണ്യശ്ലോകനായ തിരുമേനിയോടുമുണ്ട്. പെരുമ്പള്ളി തിരുമേനിയോട് ഞാൻ എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ യാത്ര സുഖകരമാണെന്ന് ഒട്ടും വിശ്വസിക്കുന്നില്ല. ഒരു കിരീടവും കൂടി ചൂടേണ്ടി വരുമ്പോൾ അതിൽ ഉള്ള മുള്ളുകളുടെ എണ്ണം കൂടിയിട്ടുണ്ടെന്ന് മാത്രമാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് സഹനത്തിൻ്റെ പാതയിലൂടെ മുന്നോട്ട് പോകുവാൻ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ വരുമ്പോൾ അത് നിങ്ങളെ കാണിക്കാതെ തന്നെ കർത്താവിൻ്റെ സ്നേഹത്തിൽ ജ്വലിച്ചു നിന്നുകൊണ്ട് ഈ ശുശ്രൂഷ തുടർന്ന് നിർവഹിക്കുവാൻ നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ കരുതലും സ്നേഹവും എല്ലാ കാലത്തും ഉണ്ടാകണം. അഭിമന്യ പിതാക്കന്മാരുടെ ആ ബലത്തിലാണ് എനിക്ക് ഈ ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒക്കത്തുള്ളൂ. തുഴയെറിയുന്നത് പലരാണ്. അതിൻ്റെ തല തല തലപ്പത്തിരിക്കുന്ന ആൾ മാത്രം വിചാരിച്ചാൽ കാര്യം നടക്കില്ല. തലപ്പത്തിരിക്കുന്ന ആൾക്ക് ലക്ഷ്യമുണ്ടെങ്കിലും സൈഡിലും തുഴയുന്ന ആൾക്കാരും അതേ ദിശയിൽ തുഴയാൻ പറ്റിയില്ലെങ്കിൽ ഇത് എവിടെയും ചെന്നെത്തൂല. അപ്പോൾ ഈ ഉത്തരവാദിത്വം നിറവേറ്റും. കാരണം കടൽ ശാന്തമല്ല, വളരെ കലുഷിതമാണ്. കഴിഞ്ഞ ദിവസം ഒരു പള്ളിയിൽ, കുറ്റപ്പള്ളിയിൽ ചെന്നപ്പോൾ അവിടുത്തെ യൂത്തിൽപ്പെട്ട ഒരു പയ്യൻ പ്രസംഗിച്ചപ്പോൾ ഇന്ത്യ സമുദ്രമാണ് സമുദ്രങ്ങളിലേക്ക് വെച്ച് ഏറ്റവും കലുഷിതമായ സമുദ്രമെന്ന് അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിലേക്കൂടെ കൂടി കപ്പൽ ഓടിക്കാൻ അത്ര എളുപ്പമല്ല. അപ്പോൾ അവിടേക്ക് കപ്പലോടിക്കുന്ന കപ്പിത്താനെ പ്രത്യേകം തിരഞ്ഞെടുക്കണം, അത്രമേൽ വൈദഗ്ധ്യമുള്ള ആളായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് എന്നെ പറഞ്ഞ് പേടിപ്പിച്ചു. കാരണം നമ്മുടെ സഭയുടെ അന്തരീക്ഷത്തെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിച്ചു. നിശ്ചയമായിട്ടും കലുഷിതമാണെന്നുള്ള തർക്കമൊന്നുമില്ല. ഒരു ശാന്തത ഇപ്പോൾ കാണുന്നുണ്ട്. അത് നിലനിൽക്കട്ടെ എന്നുള്ളതായ പ്രാർത്ഥന മാത്രമേ നമുക്കുള്ളൂ. നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കണം, എന്നെ ഓർത്ത് പ്രാർത്ഥിക്കണം. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും നിങ്ങളെല്ലാവരോടും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ഒരു കാര്യം മാത്രം ഞാൻ വിട്ടുപോയി. നമ്മുടെ സെമിനാരിയിൽ ഇവിടെ സെമിനാരി വിദ്യാർത്ഥിയായിരുന്ന വൈദികനാകുന്നതിന് വേണ്ടി ഈ ചടങ്ങിലൊക്കെ സംബന്ധിച്ച് സന്തോഷിക്കുവാനും ഒരു വൈദികനൊക്കെ ആവാനും ഒക്കെ ആഗ്രഹിച്ച് ഇവിടെ ആയിരുന്ന പ്രിയപ്പെട്ട സെമിനാരി വിദ്യാർത്ഥി സഞ്ജു കെ എസിനെ ഈ സമയത്ത് പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ നിറസാന്നിധ്യം ഈ സെമിനാരിയിലെ എല്ലാ അധ്യാപകർക്കും, അഭിമന്യ തിരുമേനിക്കും, അതുപോലെ തന്നെ സഹ സഹപാഠികൾക്കും, ഇവിടുത്തെ മുഴുവൻ ഫാക്കൽറ്റി മെമ്പേഴ്സിനും സെമിനാരി കുടുംബത്തിനും എന്നും ഒരു തീരാ നഷ്ടമായി അവശേഷിക്കുന്നു. അദ്ദേഹത്തെ പ്രത്യേകമായിട്ട് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പരിശുദ്ധ മാർപ്പാപ്പ തിരുമേനിയുടെ വേർപാടും നമ്മൾ സഭ അതിനനുശോചനം അറിയിച്ചു. കത്തോലിക്ക സഭയെ പുതിയ മാർപ്പാപ്പായെ തിരഞ്ഞെടുക്കുന്ന കോൺക്ലേവ് തുടങ്ങാൻ പോകുന്നു. ലോക ക്രൈസ്തവ സഭയിൽ കത്തോലിക്ക സഭയുടെ സ്വാധീനം, മാർപ്പാപ്പാമാരുടെ ശബ്ദം, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ആ പരിശുദ്ധ സഭയ്ക്ക് പരിശുദ്ധാത്മ നിറവിൽ സഭയെ നയിക്കുവാൻ നല്ല ഒരു ഇടയനെ തിരഞ്ഞെടുക്കുന്നതിൽ അവർക്ക് വിജയം വരിക്കാൻ സാധിക്കട്ടെ. അത് എല്ലാ അർത്ഥത്തിലും പുതിയ തലമുറയുടെ വെല്ലുവിളികൾ അഭിമുഖീകരിക്കുവാനും കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പ കൊണ്ടുവന്ന മാതൃകാ വ്യതിയാനം പാരഡൈം ഷിഫ്റ്റ് അത് തുടർന്ന് കൊണ്ടുപോകുവാനും പുതിയ മാർപ്പാപ്പായ്ക്കും സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. മാതൃകാ വ്യതിയാനങ്ങൾ ഇന്ന് എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരുപക്ഷെങ്കിൽ ട്രഡീഷണലായിട്ട് വിശ്വസിക്കുന്ന പലർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല എങ്കിലും ആ, മാറ്റങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ നല്ല ഒരു പുതിയ മാർപ്പാപ്പായെ കണ്ടെത്തുന്നതിൽ അവർക്ക് ആ, സാധിക്കട്ടെ എന്നുള്ളതായ പ്രാർത്ഥനയും ഈ സമയത്ത് സെമിനാരി കുടുംബത്തോടൊപ്പം നേർന്നുകൊണ്ട് നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.